സൂറത്തുൽ മനോഹരമായ മനോഹരമായ മറ്റൊരു സംഭവം സംഭവം പഠിപ്പിക്കുകയാണ് അസ്ഹാബുൽ എന്ന് പറഞ്ഞ കൊല്ലം ഗുഹയിൽ താമസിച്ച ചില പറഞ്ഞു തരുന്നുണ്ട് സൂറത്തുൽ അഫിലോടെ അവർക്ക് കൂട്ടിരുന്നൊരു നായ എന്തേ നായ ചെയ്തത് കാണാം നായ തൊട്ടാൽ ചെയ്യേണ്ട മസലകളെ സംബന്ധിച്ച് ഗ്രന്ഥങ്ങളെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഏഴ് ഏഴ്വണ കഴുകി വൃത്തിയാക്കേണ്ട വിശുദ്ധ ഖുർഹാനിൽ ഉള്ള കാട്ടിത്തരുകയാണ് ഒരു നായ മെഹ്മൂദായി എന്തേ ചെയ്തത് അള്ളാഹുവിന് ഭയപ്പെട്ട ആളുകളെ അങ്ങനെ സ്നേഹിച്ചു സ്നേഹിച്ചവർ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുകയാണ് നായ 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 പറയുകയാണ് ആ ചെയ്തിട്ടുണ്ടോ സ്കരിച്ചിട്ടുണ്ടോ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൂടെ വിളമ്പിയ പരിവേഷനം ചെയ്യപ്പെട്ട നായ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എത്തിയതെങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് നായ പറഞ്ഞെങ്കിൽ ആ നായ പോലും സ്വർഗ്ഗത്തിലാണ് എന്ന മനുഷ്യന്റെ കാര്യമോ പ്രിയവും സ്നേഹവും ഇൽമിനോടുള്ള मोहब्बतും റബ്ബിനോടുള്ള നമ്മുടെ വллаത്ത അടുപ്പത്തിന് കാരണമാകും എന്ന് പരിശുദ്ധ റസൂലുള്ളാ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എപ്പോഴും ഹദീസുകളെ സ്ഥിഗീകരിച്ച സയ്യിദുൽ മുഫസ്സിരിൻ അല്ലാഹുവിൻ്റെ വിശുദ്ധ കലാമിനെ മനോഹരമായ തഫ്സീർ പറഞ്ഞു തന്ന മഹാനായ അബ്ബാസ് റളിയല്ലാഹു മഹാനായ് അബറിലേക്ക് വെക്കുമ്പോ ആരോ വിളിച്ചു പറയുകയാണ് ഓടുകയാണ് വിശുദ്ധ ആയത്ത് യാ കുർഹാന്റെ പരിശുദ്ധരായ സഹാബികൾ ചുറ്റുപാട് നോക്കുകയാണ് ഒരു മനുഷ്യനെ പോലും കാണുന്നില്ല ആരെയും ചുറ്റുപാട് കാണുന്നില്ല എല്ലാ അത്ഭുതത്തോടെ നോക്കുകയാണ് ആരാണോ കബലിലോട്ട് വെക്കുമ്പോ أيتها النفس المطمئن عتمش شَانِدِيْ يكون هناك إلى ربك راضية راضية راضية

െ വർഷത്തിൽ എപ്പോഴെങ്കിലും ഒക്കെ ഇങ്ങനെയൊരു ആവേശത്തിന്റെ പരിപാടി ഉണ്ടാകുമ്പോൾ മടങ്ങേണ്ടവരാണെന്നുള്ള എത്ര എത്ര ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്നത് ഞാൻ വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയിൽ പഠിക്കുകയാണ് അവിടെ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു നിസാമുദ്ദീൻ എന്നൊരു പൊന്നുമോൻ പെരുന്നാളിന്റെ തലേന്ന് വളരെ സങ്കടമുള്ള ഒരു സംഭവമാണ് പെരുന്നാളിന്റെ തലേന്ന് ആ നിസാമുദ്ദീന്റെ ഉമ്മയും ഉപ്പയും ഒരു പെങ്ങളും പിന്നെ നിസാം നാല് പേരാണ് വീട്ടിലുള്ളത് പെരുന്നാൾ തലേന്ന് വീട്ടിലുള്ള എല്ലാവർക്കും പുതുപുത്തൻ ഡ്രസ് എടുത്ത് വരുമ്പോ വടാഞ്ചേരി ഭാഗത്തുനിന്ന് ആക്സിഡന്റ് പറ്റി ഉമ്മയും ഉപ്പയും കുഞ്ഞു പെങ്ങളും റോട്ടിൽ കിടന്നുകൊണ്ട് രക്തം പാർന്ന് മരിക്കുകയാണ് ആ നിസാമിനെ കാണുന്നത് സങ്കടപ്പെട്ടു എല്ലാവരും വീട്ടിലുള്ള ഉമ്മയും ഉപ്പയും ആകെയുള്ള കുഞ്ഞു പെങ്ങളും മരിച്ചുപോയി ഇനിയും ഒറ്റക്കാണ് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ അള്ളാഹുലെ ഒരു വിധിയുടെ ഒരു യാത്ര പോകുന്നവരാണ് എപ്പോഴെങ്കിലും ഒരു അശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തന്നാൽ അത് മതി റോട്ടിൽ കിടന്ന് രക്തം വാർന്നുകൊണ്ട് മരിക്കാൻ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ എനിക്ക് ഇന്ന് പഠിക്കാൻ ഏതാനും പറ്റിയില്ല ഞാൻ എന്ത് ചെയ്യണം എനിക്ക് ഭാഗ്യം കിട്ടിയില്ല എന്റെ ായി പക്ഷേ ദീനും അതിന്റെ കാര്യങ്ങളും എനിക്ക് വല്ലാത്ത മഹബത്താണ് എനിക്ക് സ്വർഗം കിട്ടി അടങ്ങും ഞാൻ എന്ത് ചെയ്യണം പരിശുദ്ധരായ പഠിപ്പിക്കുകയാണ് രണ്ട് കാര്യമാണ് ഒരു മനുഷ്യൻ ചെയ്താൽ രണ്ട് കാര്യമാണ് മനുഷ്യൻ ജീവിതത്തിൽ ചെയ്ത ആറ് കാര്യം കാര്യമല്ലാഹുവാ മനുഷ്യന് കൊടുക്കുമെന്ന് മദീനയുടെ മണവാടനായ അഷുറഫു മുഹമ്മദ് മുസ്തഫ

സഹാബികളെ ചോദിച്ചു നബിയേ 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 പറഞ്ഞു പറഞ്ഞു തരൂ തരൂ ഏതാണ് ആറ് ആറ് പറഞ്ഞല്ലോ ഇൽമിന്റെ സദസ്സിൽ ാര് മണിക്കൂറുകളോളം ഞാൻ കാത്തിരുന്നല്ലോ മണിക്ക് ഞാൻ സദസ്സിൽ വന്നിരുന്നു നിങ്ങൾക്ക് തരാൻ പോകുന്നത് ആറ് കാര്യമാണ് ഇത് ഏതെങ്കിലും പാരമക്കാരൻ പറഞ്ഞതല്ല ഏതെങ്കിലും പത്രക്കാരൻ വിളമ്പിയതല്ല അള്ളാഹു സുബുധാന പറയുകയാണ് അള്ളാഹുവിന്റെ ഹബി കൊണ്ടല്ലോ എന്തെങ്കിലും ഹവിളമ്പുന്നവരല്ല വിജ്ഞാനമാണ് പറഞ്ഞു നിങ്ങൾ ഹദീസാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പറയുന്നത് സദസ്സിലേക്ക് കടന്നു വന്നിരുന്നു മൂന്ന് മണിക്കൂർ എനിക്ക് വേസ്റ്റ് ആയെന്ന് കരുതണ്ട ഒരുപാട് പേരുണ്ടാകും റോട്ടിലൂടെ നടക്കുന്നവർ ഇതിനൊന്നും വരാൻ ഭാഗ്യമില്ലാത്ത എത്ര ആളുകളുണ്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല ഡയാലിസിസ് ആണ് ആണ് ഡിസീസ് പല പ്രശ്നങ്ങളും ആളുകളോട്ടി പറഞ്ഞ് വീട്ടിൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായി കേൾക്കാൻ മനോഹരമായ നേതൃത്വം കൊടുക്കുന്ന കൊടുക്കുന്നതു ആയിൽ ഒന്നിരിക്കാൻ ഭാഗ്യം തന്നതാണ് എല്ലാവർക്കും കിട്ടൂല അള്ളാഹു ഞാൻ ഫസ്റ്റ് ഒരു ഹദീസ് പറഞ്ഞു ഒരാൾക്ക് അള്ളാഹു കഴിഞ്ഞാൽ ദീനിയായ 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 വിജ്ഞാനം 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 എന്നാണ് അതിന്റെ അർത്ഥം എന്താണ് കിട്ടുന്ന സദസ്സിലേക്ക് ഒരാൾ നന്മ നന്മ ഉദ്ദേശിക്കണ്ടേ ഒരാൾക്ക് ഉദ്ദേശിച്ചാൽ ഇവിടെ പറയുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ വർത്തമാനങ്ങളാണ് അത് കിട്ടാൻ ഇവിടേക്ക് വരുന്നു എന്ന് ഇവിടേക്ക് വരാനുള്ള ഭാഗ്യം കിട്ടിയത് അല അള്ളാഹു വലിയ സൗഭാഗ്യമാണ് ആറ് കാര്യമൊന്നു പറഞ്ഞു അഞ്ചു പക്കത്ത് നിസ്കാരമോ ജമാ നിസ്കരിച്ചോ അള്ളാഹുവിന്റെ പരിശുദ്ധീന് പറയുന്ന സദസ്സിലേക്ക് പോയിക്കോ അല്ലാഹുതരാ പോകുന്ന ഒന്നാമത്തെ കാര്യമേതാ ഭക്ഷണം ഭക്ഷണം നമ്മൾക്ക് പൊരുത്തപ്പെട്ട ഒരിക്കലും തന്നെ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾക്ക് സങ്കടപ്പെടേണ്ടതില്ല ജീവിതത്തിൽ പ്രയാസപ്പെടേണ്ടതില്ല പ്രയാസപ്പെടേണ്ടതില്ലാഹുവേ എന്റെ ജീവിതത്തിൽ ും സങ്കടമാണല്ലോ പേടിക്കേണ്ട ആവശ്യമില്ലേ പഠിപ്പിച്ച കാര്യമാണ് പറയുക പറയുന്നു സഹാബാ ഹലാലായ ഭക്ഷണം അല്ലാഹു തരുകയാണ് വിജ്ഞാനത്തിന്റെ സദസ്സിൽ പോയാൽ